ഹലോ ഫ്രണ്ട്സ്, രണ്ടായിരത്തി പത്തൊൻപത് വിഷുഫലം ഉത്രം നക്ഷത്രക്കാർക്ക് എങ്ങനെയായിരിക്കും നമുക്ക് ആദ്യം നോക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. താഴെയുള്ള ഒരു ചുമന്ന ഒരു റെഡ് ബട്ടൺ ഉണ്ട് സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞിട്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കണ്ടിന്യൂസ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ബാക്കിയുള്ള വീഡിയോസും കൂടെ ഒന്ന് കയറി കാണണേ. ആദ്യം നമുക്ക് vishu എന്താണെന്ന് നമുക്ക് നോക്കാം. vishu എന്ന് പറഞ്ഞാൽ നമുക്ക് മൊത്തം പന്ത്രണ്ട് രാശിയുണ്ട്. ഈ സൂര്യൻ ഓരോരോ രാശിയിലും ഓരോരോ മാസം സഞ്ചരിക്കും. അങ്ങനെയാകുമ്പോൾ ഒരു മാസം മേടത്തിലും ഇടവത്തിലും മിഥുനത്തിലും ഇങ്ങനെ മാറി മാറി ഇങ്ങനെ ഓരോരോ മാസം സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ മീനത്തിൽ നിന്ന് വീണ്ടും ഒന്നെന്ന് പറഞ്ഞ് ഒരു റൗണ്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് വീണ്ടും ഒന്നിലേക്കുള്ള മേടത്തിലോട്ട് കയറുന്ന ആ ദിവസമാണ് നമ്മൾ vishu എന്ന് പറയുന്നത്. എല്ലാ വർഷവും ഇതിന് ഓരോരോ പേരുണ്ട്. ഈ വർഷം എന്ന് പറയുന്നത് വികാരി വർഷം എന്നാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ, വികാരി എന്ന് പറഞ്ഞാൽ വ്രതം അവസാനിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയാകുമ്പം ഒരുപാട് വർഷങ്ങളായിട്ട് കല്യാണം ആലോചിച്ചിട്ട് നടക്കുന്നില്ല എന്നുള്ളവർക്ക് ഈ വർഷം ശ്രമിക്കുകയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ വർഷം കല്യാണം നടക്കും. പിന്നെ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം, ഈ പറയുന്ന ഉത്രം നക്ഷത്രക്കാർക്ക് ഏകദേശം ഒരു അൻപത് ശതമാനം ഏകദേശം കറക്റ്റായിരിക്കും. ബാക്കിയുള്ള അൻപത് ശതമാനം കറക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജനിച്ച സമയം, നിങ്ങൾ date of birth, place of birth, time of birth ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള അൻപത് ശതമാനം കറക്റ്റായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഞാൻ പറയാൻ പോകുന്ന ഈ അൻപത് ശതമാനം ബാക്കി കൂടുതൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് നടക്കുന്നതും കൂടുതൽ നെഗറ്റീവായിട്ട് നടക്കുന്നതും അത് നിങ്ങളുടെ ഗ്രഹനിലയിലുള്ള ഗ്രഹത്തിൻ്റെ അടിസ്ഥാനമായിരിക്കും. എന്നാലും ഏകദേശം ഒരു അൻപത് ശതമാനം ഈ പറയുന്ന ഉത്രം നക്ഷത്രക്കാർക്ക് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. നമ്മൾ പൊതുവേ ഈ വിഷുഫലം പറയുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നാല് ഗ്രഹങ്ങൾ എടുത്തിട്ടാണ് പറയുന്നത്. രാഹു, കേതു, വ്യാഴം, ശനി. എന്തുകൊണ്ടാണ് ഈ നാല് ഗ്രഹങ്ങൾ മാത്രം നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ഗ്രഹങ്ങൾ ഓരോരോ മാസവും ഓരോരോ വീട്ടിൽ ഇങ്ങനെ മാറി മാറി സഞ്ചരിച്ചുകൊണ്ടിരിക്കും. ഇപ്പം ബുധൻ, ശുക്രൻ, സൂര്യൻ ഇത് ഒരു മാസമാകുമ്പം അടുത്ത വീട്ടിൽ ഇങ്ങനെ മാറി മാറി ഓരോരോ മാസം സഞ്ചരിച്ചുകൊണ്ടിരിക്കും. പിന്നെ ചൊവ്വ എടുക്കുകയെന്നുണ്ടെങ്കിൽ ഒന്നര മാസം, പിന്നെ ചന്ദ്രൻ എടുക്കുകയെന്നുണ്ടെങ്കിൽ രണ്ടേകാൽ ദിവസമാകുമ്പം ഓരോരോ വീട് മാറി മാറി ഇങ്ങനെ സഞ്ചരിക്കും. അങ്ങനെ ആകുമ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഫലം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും കറക്റ്റായിട്ട് വരത്തില്ല. എന്നാൽ ഈ ഒരു വർഷം മൊത്തം രാഹു കേതു എന്ന് പറയുന്നത് ഒന്നര വർഷം ഒരു വീട്ടിൽ അവിടെ തന്നെ ഇരിക്കും. രണ്ടാമത് വ്യാഴം എന്ന് പറയുന്നത് ഒരു വർഷം, പിന്നെ ശനി എന്ന് പറയുന്നത് രണ്ടര വർഷം. അങ്ങനെ ആകുമ്പോൾ ഇത് വെച്ചിട്ടായിരിക്കും നമുക്ക് കൂടുതൽ ഗുണങ്ങളും ദോഷങ്ങളും നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഈ ഗ്രഹം വെച്ചിട്ട് നമ്മൾ പറയുന്നത്. ഉത്രം നക്ഷത്രക്കാർക്ക് ഈ വർഷം എങ്ങനെ ആയിരിക്കും എന്ന് പറയാന്നുണ്ടെങ്കിൽ അവർക്ക് ഇപ്പം മൂന്നിൽ അവർക്ക് ഗുരു സഞ്ചരിക്കുന്നുണ്ട്. ഈ മൂന്നിൽ ഗുരു സഞ്ചരിക്കുക എന്നുണ്ടെങ്കിൽ എന്താന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ധൈര്യം കൂടുതലായിരിക്കും മൂന്നിൽ. അങ്ങനെ അത് മാത്രമല്ല, നമ്മൾ ഏതൊരു ശ്രമം നടത്തിയാലും അത് കറക്റ്റായിട്ടുള്ള ശ്രമമായിരിക്കും നടത്തുന്നത്. അതിനുള്ള ഗുണം ഈ ഗുരു നമുക്ക് മേടിച്ച് തരും. അത് മാത്രമല്ല, ക്ലോസ് റിലേറ്റീവ്സ് അവരുമായിട്ട് നല്ലൊരു ബന്ധം ഇവർക്ക് നിൽക്കും. പിന്നെ ഇവരുടെ അനിയത്തിയോ അനിയനോ എല്ലാം ഉണ്ടെങ്കിൽ അവർക്കും ഈ വർഷം നല്ലൊരു ഗുണകരമുള്ള വർഷമായിരിക്കും. പിന്നെ അമ്മയായിട്ടുള്ള അമ്മയുടെ ചിലവ്, ചിലപ്പോൾ അസുഖങ്ങളെല്ലാം അമ്മയ്ക്ക് ഉണ്ടെങ്കിൽ അവർക്ക് മരുന്ന് മേടിക്കണോ അങ്ങനെയുള്ള അങ്ങനെയുള്ള ചിലവുകളൊക്കെ കുറയും. പിന്നെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ അവർക്ക് കൂടുതലായിരിക്കും. പിന്നെ അടുത്ത ആൾക്കാരുമായിട്ട് ഇടപെടുന്ന ഇത് അതും ഇച്ചിരി ഈ വർഷം ഈ വരുന്ന ഒക്ടോബർ വരെ ഇവർക്ക് ഇത് ഇച്ചിരി കൂടുതലായിരിക്കും. പിന്നെ എഴുത്തും പിന്നെ പിന്നെ കഴിക്കാനുള്ള ആഹാരവും അതും നല്ല രീതിയിലായിരിക്കും ഇവർക്ക് ഈ വർഷം കിട്ടുന്നത്. കാരണം ഈ മൂന്നെന്ന് പറയുന്നത് പൊതുവെ നമുക്ക് ബേസിക് നോളേജ് അവർക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. പിന്നെ പൊതുവെ ഇവർക്ക് ഈ മൂന്നെന്ന് പറയുന്നത് ഇലക്ട്രോണിക്സ് സാധനങ്ങളൊക്കെ വരും. മൊബൈല് ഇല്ലെങ്കിൽ ടി വി, റേഡിയോ അങ്ങനെയുള്ള ഇലക്ട്രോ ഇതൊക്കെ ഉള്ളത് അതൊക്കെ ഈ ഈ ഒക്ടോബറിനകത്ത് വെച്ച് ഇവർക്ക് മേടിക്കാനുള്ള ചാൻസും കൂടുതലായിരിക്കും. പിന്നെ ചെറിയ ചെറിയ യാത്രകൾ അവർ ചെയ്യേണ്ടി വരും. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ അത് കൂടുതലും ക്ഷേത്ര ക്ഷേത്രങ്ങളിലേക്കുള്ള യാത്രയും പിന്നെ ഇവർ ഈ ശ്രമിക്കുന്ന ശ്രമങ്ങളുമായിട്ടുള്ള ഇതിനുള്ള യാത്രയുള്ള ബന്ധപ്പെട്ട യാത്രയായിരിക്കും. പിന്നെ ടീച്ചേഴ്സ്, പിന്നെ റൈറ്റർ, പിന്നെ പേപ്പർ, മീഡിയ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് നല്ല ഒരു വർഷമായിരിക്കും. പിന്നെ അവർക്ക് ഈ വർഷം എന്ന് പറയുന്നത് പത്തിൽ രാഹു സഞ്ചരിക്കുന്നുണ്ട്. ഈ പത്തിൽ രാഹു സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ രാഹു ഏതൊരു സ്ഥലത്ത് സഞ്ചരിച്ചാലും അത് നമുക്ക് ഒരുപാട് നമ്മൾ പ്രതീക്ഷ നമ്മുടെ പ്രതീക്ഷയുടെ അപ്പുറത്തായിരിക്കും അത് നമുക്ക് തരുന്നത്. പെട്ടെന്നായിരിക്കും, സഡൻലി ആയിരിക്കും തരുന്നത്. ഈ ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കഴിവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത് നമ്മുടെ കഴിവ് അനുസരിച്ചായിരിക്കും നമുക്കൊരു തരുന്നത്. പക്ഷേ ഈ രാഹു അങ്ങനല്ല. ഒരു ആൾ പ്യൂണായിട്ട് കയറിയ ആൾ പിറ്റേ ദിവസം തൊട്ട് ചിലപ്പം ജനറൽ മാനേജറായിട്ട് മാറും. ഒരു എക്സാമ്പിൾ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അത്രയ്ക്കും സഡൻലി പിറ്റേ ദിവസം തന്നെ അത് ചേഞ്ച് ചെയ്യാനുള്ള കഴിവാണ് ഈ രാഹുവിനുള്ളത്. അങ്ങനെയാകുമ്പം ഇവർക്ക് പത്തിൽ രാഹു സഞ്ചരിക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പം തൊഴിൽപരമായിട്ട് ഇവർക്ക് നല്ലൊരു ഡെവലപ്മെൻറ്റ് ഈ വർഷം ഉണ്ടായിരിക്കും തീർച്ചയായിട്ടും. ചിലപ്പം സർക്കാർ ജോലി കിട്ടാൻ ചാൻസ് ഇല്ലാത്തവർക്ക് പോലും സർക്കാർ ജോലി കിട്ടാനുള്ള ചാൻസും ഈ പറയുന്ന ഉത്രം നക്ഷത്രക്കാർ കിട്ടും. പിന്നെ ദൈവം, പിന്നെ ഇവർക്ക് മറ്റേ ദൈവഭക്തി ഇച്ചിരി കൂടുതലായിരിക്കും. ധനമും ഇത് ഇച്ചിരി കൂടുതൽ വരും. പിന്നെ ഇപ്പോൾ ഉള്ള ഇവർക്കുള്ള ദോഷം എന്തുവാന്ന് പറയാമെന്നുണ്ടെങ്കിൽ നാലിലിപ്പം ഇവർക്ക് ശനിയും പിന്നെ കേതുവും ഇപ്പം സഞ്ചരിക്കുന്നു. അത് ഉള്ള അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നാലെന്ന് പറഞ്ഞാൽ കംഫർട്ട്, നമ്മുടെ സന്തോഷം, പിന്നെ നമ്മൾ അമ്മയായിട്ട് ബന്ധപ്പെട്ടത്, അമ്മയുടെ വീട്ടുകാരുമായിട്ട് ബന്ധപ്പെട്ടത്, അങ്ങനെ നമ്മുടെ അമ്മയായിട്ടും അമ്മയുടെ വീട്ടുകാരുമായിട്ടും ഉള്ള ഒരു റിലേഷൻ അത് വലിയ ഒരു ഇത് സുഖകരം ആയിരിക്കത്തില്ല ഈ ഒക്ടോബർ വരെ. കാര്യം എന്ന് പറഞ്ഞാൽ അത് പൊതുവെ തടസ്സപ്പെടുത്തും. കേതു എന്ന് പറയുന്നത് ഏത് കാര്യങ്ങളും നമ്മളെ തടസ്സപ്പെടുത്തും. പിന്നെ അച്ഛൻ്റെ ആരോഗ്യം നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചോണം ഈ വരുന്ന ഒക്ടോബർ വരെ.